ഹായ്, ഹലോ, നമസ്കാരം. നോർത്ത് പറവൂരിൽ നിന്നാണ് കേട്ടോ. എറണാകുളം ജില്ലയിൽ പറവൂർ, നോർത്ത് പറവൂരിൽ നിന്ന്, അതായത് നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ മണ്ഡലത്തിൽ നിന്നാണ്. ഈ മണ്ഡലത്തിൽ കൗതുകമായ ഒരു കാഴ്ച കാണാൻ വേണ്ടി എല്ലാവരും ക്ഷണിക്കുന്നു. വരൂ. താങ്കളുടെ വീടാണോ ഇത്?
അത് എൻ്റെ വീടാണ്.
പേരൊന്ന് പറയൂ.
പേര് ഷിയാസ് എന്നാണ്.
ഷിയാസ്. ഈ സ്ഥലം ഒന്ന് പറയൂ.
ഇത് നോർത്ത് പറവൂരാണ്.
നോർത്ത് പറവൂരാണ്. ഈ ക്യാറ്റിന്റെ ബിസിനസ്സാണോ?
ഇത് ആദ്യം ഇതൊരു ക്രേസ് ആയിട്ടാണ് നമ്മളത് തുടങ്ങിയെങ്കിലും ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബിസിനസ്, ഒരു പ്രൊഫഷൻ പോലെയാണ് നമ്മളിത് കൊണ്ടു നടക്കുന്നത്.
പക്ഷേ ഇത് ഇവിടെ വന്ന് ആൾക്കാർ വാങ്ങിക്കുക അതൊക്കെ ചെയ്യാറുണ്ടോ?
വാങ്ങിക്കാറുണ്ട്, ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. പിന്നെ ഇതിനെ ഇപ്പൊ അതർ സ്റ്റേറ്റിലോട്ടൊക്കെ നമ്മൾ കയറ്റി വിടുന്നുണ്ട്.
ഇവന്റെ പേരെന്താണ്?
ഇവന്റെ പേര് ആദം എന്നാണ്.
ആദം. ഇവൻ എത്ര വയസ്സുണ്ട് ഇപ്പൊ ഏകദേശം?
ഇവനിപ്പോ 7 വയസ്സുണ്ട്.
7 വയസ്സുണ്ട്.
7 വയസ്സുണ്ട്.
ഇത് ക്രോസ് ചെയ്യിക്കാനൊക്കെ വരുമോ ആൾക്കാർ? വരും ഇവിടെ?
ഇവിടെ വരും.
വരും.
ഇവിടെ ഡയറക്റ്റ് കൊണ്ടുവന്നവരുണ്ട്, പിന്നെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നവരുണ്ട്.
ഇവനെ എത്ര നാളായി വാങ്ങിച്ചിട്ട്?
ഇവനിപ്പ ഞാൻ വാങ്ങിയിട്ട് 5.5 വർഷമായി.
5.5 വർഷമായി. എന്ത് വില കൊടുത്താ വാങ്ങിച്ചത്?
ഒരു അന്ന് എന്തോ 1.75, 1,75,000 രൂപ.
1,75,000 രൂപ. ഇവനെ ബ്രീഡ് ചെയ്യിക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഫണ്ട് കാശ് വാങ്ങിക്കോ അതോ എങ്ങനെയാണ് അതിൻ്റെ?
പൈസ ആയിട്ടാണ് വാങ്ങിയിരുന്നത്. ആദ്യ സമയത്തൊക്കെ നല്ല റേറ്റ് ആയിരുന്നു, ഏകദേശം 25.
റേറ്റ് ആയിരുന്നു.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
എങ്ങനെയുണ്ട് പൂച്ച മാർക്കറ്റൊക്കെ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ?
ഇപ്പൊ പൊതുവേ ആ കൊറോണ സമയത്തൊക്കെ നല്ല മാർക്കറ്റ് ആയിരുന്നു. കാരണം നല്ല മൂവ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് ഡൗൺ ആയി. പക്ഷെ ഇപ്പൊ വീണ്ടും ഒന്ന് അപ്പായിക്കൊണ്ടിരിപ്പുണ്ട്.
ആണ്. ശരി, ഇവന്റെ കുട്ടിക്ക് ഒരു കുട്ടിക്ക് എന്ത് വിലക്കൊക്കെ വിറ്റ് പോകും ഇവിടുന്ന്?
ഫീമെയില് 25 രൂപ വരെയൊക്കെ വിറ്റിട്ടുണ്ട്. ആദ്യകാലത്ത് അതിന് മേലെയൊക്കെ വിറ്റിട്ടുണ്ട്. ഇപ്പൊ 25 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് ഫീമെയിൽ കിട്ടണം.
ഇപ്പൊ നിലവിൽ കുട്ടികളുണ്ടോ ഇവനിവിടെ?
ഒരു 4 കുട്ടികൾ ഇവിടെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്. ഇതിന്റെ പേരെന്ന് പറയും?
ഇത് ഇവളുടെ പേര് ഡോറ എന്നാണ്.
ഡോറ.
ഇപ്പൊ 4 വയസ്സുണ്ട്, 3.5 വയസ്സ് കഴിഞ്ഞ് 4 വയസ്സുണ്ട്.
പ്രഗ്നന്റ് ആണ്.
ഇവള് ഷോ വിന്നറാണ്.
ഷോ വിന്നറാണ്.
ഷോ വിന്നറാണ് ഇവള്. ഇപ്പൊ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടോ?
അവനും സർട്ടിഫിക്കറ്റ് ഉണ്ട്. അവൻ CFA certified cat ആണ്.
ഓ ശരി.
CFA എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അല്ലല്ല, ഇത് ഷോയില് കിട്ടുന്ന ഒരു ഇതാണ്.
ഈ സർട്ടിഫിക്കറ്റിന്റെ എംബ്ലമാണോ ഈ തൂക്കിയിട്ടേക്കണേ? അല്ല,
ഷോയിൽ അവർക്ക് കിട്ടുന്ന ഒരു വാനാണ്.
അപ്പൊ ഷോക്കൊക്കെ കൊണ്ടുപോകാറുണ്ടല്ലേ?
ഷോക്ക് ഞാൻ അവനെ അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. ഇവളെയും കൊണ്ടുപോകാറുണ്ട്, അവനെയും കൊണ്ടുപോകാറുണ്ട്. അവനെ ഞാൻ അങ്ങനെ ഷോ ക്വാളിറ്റി ആണെങ്കിൽ ഞാൻ അവനെ ഷോയ്ക്ക് പങ്കെടുപ്പിക്കില്ല.
ഇവൻ അവൾ
അത് നമ്മുടെ ഒരു പെറ്റായിട്ടാണ്.
പെറ്റായിട്ട്
ഞാൻ ഇവനങ്ങനെ ഷോയിലൊന്നും കൊണ്ടുപോകാൻ ഇറങ്ങാറില്ല.
കടിക്കുക മാന്ത അങ്ങനെയൊക്കെ ചെയ്യോ?
ഇല്ല, ഇവൻ പരിചയമില്ലെങ്കിൽ പ്രശ്നമാണ്.
ആണല്ലേ?
കാരണം ഇവൻ കസേരയിലിരുന്ന ഒരു ഫോട്ടോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്.
അതെല്ലേ, കസേരയിൽ ഇരിക്കണത്.
പിന്നെ ഇവരെയൊക്കെ ട്രിം ചെയ്യും ഞാൻ. ഇപ്പൊ അവള് ട്രിമ്മിഡാണ്.
ട്രിം ചെയ്ത ട്രിംഡാണ്.
കാരണം അവളിപ്പോ പ്രഗ്നന്റ് ആണ്. അവൾക്ക് ഏകദേശം ഒരു 1 മന്തിന് മേലെ ആയിട്ടുണ്ട് വയറ.
എത്ര കുട്ടികൾ വരെ ഉണ്ടാവും?
ഇവൾക്കൊരു 4-5 കുട്ടികളൊക്കെ വരും.
പൂച്ചകൾ നാലും അഞ്ചൊക്കെ പ്രസവിക്കുള്ളൂ അല്ലേ?
5, ഇവിടെ 7 എണ്ണം വരെയൊക്കെ വന്നിട്ടുണ്ട്. ഒരു
മാക്സിമം 7 നോക്കാം. ഇതോ
ഇവന്റെ മോനാണ് ലിയോ. ഇവനും ഷോയിലൊക്കെ പോയിട്ടുണ്ട്.
ആണോ?
പിന്നെ അവൻ കുഴപ്പമില്ല. ഇത് ഇവിടെ ഉണ്ടായ കുട്ടിയാണ്.
ഓ അത് ശരി. ഇവന് എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോ ഒരു 2.5 വയസ്സുണ്ട്.
2.5 വയസ്സുണ്ട്. ഓക്കെ. ഇവൻ കടിക്കുവോ?
ഇവൻ അങ്ങനെ കടിക്കൊന്നുമില്ല, വേറെ പ്രശ്നം.
കടിക്കുവോ ഇവൻ?
പക്ഷെ അവനെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല.
ഇല്ല.
ഇവനൊക്കെ കുഴപ്പമില്ല. ഇവനൊക്കെ വേറെ കിറ്റൻസിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് ഇതാണ്. ഇതൊരു കാലിക്കോ, വാൻ കാലിക്കോ ആണ്.
വാൻ കാലിക്കോ എന്ന് പറഞ്ഞാൽ ഈ പൂച്ച പ്രേമികൾക്കൊക്കെ അറിയാമോ?
അറിയാം.
അറിയാൻ പറ്റും.
വാൻ കാലിക്കോ ഇത് നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതിന്റെ കിറ്റൻസ് ഒക്കെ നല്ല രീതിയിലുള്ള വേറെ വെറൈറ്റി കളേഴ്സ് ഇതിൽ പ്രൊഡ്യൂസ് ആവും.
ഇവരെ പേർഷ്യൻ കാറ്റ് എന്ന് വിളിക്കാൻ കാരണം എന്താ?
ഇവരുടെ ഇത് ജന്മസ്ഥലം പുറത്താണല്ലോ.
ജന്മസ്ഥലം പേർഷ്യയിലാണ്. പേർഷ്യ, ഇറാൻ.
പേർഷ്യൻ. പേർഷ്യനിലെ ഇവരുടെ പ്രത്യേകത ഇത് എക്സ്ട്രീം പഞ്ചാണ്. ഇതിന്റെ നോസ് വെച്ചിട്ടാണ് ഇതിന്റെ ക്വാളിറ്റി വരുന്നത്. കാരണം ഇതിപ്പോ ഇത് എക്സ്ട്രീം ഏറ്റവും ക്വാളിറ്റി അതായത് കണ്ണിന് സെന്ററിൽ തന്നെ ആ പഞ്ച് വരും.
ക്വാളിറ്റി മൂടാണ്. ഓ ഓ ഓ
ഇത് ഇറങ്ങും തോറും ഇതിന്റെ ഇത് കുറയും.
കുറയും.
ക്വാളിറ്റി.
ക്വാളിറ്റി കുറഞ്ഞു.
മീൻസ് ഇതിന്റെ ബ്രീഡിന്റെ തന്നെ മാറും.
മാറുമല്ലേ? ഓക്കെ.
ആ രീതിയാണ് ഇത് ചെയ്യുന്നത്.
ഇതിനെ ശരിക്കും ക്രോസിങ് ഇത് തന്നെ ആയിട്ട്, അതായത് പേർഷ്യൻ കാറ്റായിട്ട്
നിലവില് ഞാനിപ്പോ ഇവിടെ എന്റെ കയ്യിലുള്ളത് എല്ലാം എക്സ്ട്രീം പേപ്പറുള്ള കാറ്റുകളാണ്, CFA.
ശരി, അത് നമുക്കെന്നാ അതിന് ആ ഇതിന്റെ അതായത് ഫാദറിനെയും മദറിനെയും ഒക്കെ ഒന്ന് കാണാം.
ഓക്കെ.
ഓക്കെ.
7 വയസ്സാണ്. ഇതിന്റെ
ആദാമേ.
ആദം.
ആദം, ആദം, നല്ല സുഖമില്ലേടാ?
ഉം.
7 വയസ്സല്ലേ?
ഏ?
7 വയസ്സാ?
എന്നിട്ട് അവന്റെ ഇത് കണ്ട, ആരോഗ്യം കണ്ട. ഞാൻ ബീഫും ചിക്കനൊക്കെയാണ് കൊടുക്കുന്നത്.
ആദാം, ആദാം.
അല്ല, കുഴപ്പമില്ല. നിങ്ങളാണ് അടുത്തതാണത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് തലയിലൊന്ന് തട്ടും, തലയിലൊന്ന് തടവി, ആ പിന്നെ ആണെങ്കിൽ നിങ്ങളോട് അടുത്തോട്ട് വരൂലേ? അടുത്തോട്ട് വരുമ്പോ ഒന്ന് തലയിൽ തടവി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നു.